صدق الله صدق الله صدق الله مولانا العلي العظيم وصدق وبلغنا سيدنا ونبينا رسوله الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
ഇവിടെയാണ് സിദ്ദീഖിന്റെയും ഫാറൂഖിന്റെയും സ്വഭാവങ്ങൾ ഏറ്റുമുട്ടുന്നത്. ആ രണ്ട് സ്വഭാവങ്ങളെയും വളർത്തിയെടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം, അതായിരുന്നു സഹാബത്ത്. ഓരോരുത്തരും ഓരോ ക്യാരക്ടറാണ്, ഓരോരുത്തരും ഓരോ സ്വഭാവം. ഈ സദസ്സിലിരിക്കുന്ന സഹോദരന്മാരോട് ഞാനൊരു അപേക്ഷ പറയാണ്, ജീവിതത്തിൽ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ്? ഓരോരുത്തരും തീരുമാനിക്കുക. ഒരു സഹാബിയെ കുറിച്ച് ഞാൻ പഠിക്കുന്നു, ഒരു സഹാബിയെ കുറിച്ച് മരിച്ചു പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സഹാബിയെ കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കും, ഞാൻ പ്രത്യേകമായ പഠനത്തിൽ വൈദഗ്ധ്യം നേടും എന്നിവിടെ കൂടിയ ഓരോ സഹോദരനും ഓരോ മുഅ്മിനും പ്രതിജ്ഞ ചെയ്താൽ ജീവിതത്തിൽ അത് വലിയൊരു സൗഭാഗ്യമായിരിക്കും. ഒരാൾ അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കട്ടെ റളിയല്ലാഹു തആല അൻഹു. ഒരാൾ ഉമർ ഇബ്നുൽ ഖത്താബിനെ കുറിച്ച് പഠിക്കട്ടെ റളിയല്ലാഹു അൻഹു. ഒരാൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. മറ്റൊരാൾ അബൂ ഉബൈദയെ കുറിച്ച് പഠിക്കട്ടെ റളിയല്ലാഹു അൻഹു. ഒരാൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, ഒരാൾ സഅദ് റളിയല്ലാഹു അൻഹു, ഒരാൾ സഈദ് റളിയല്ലാഹു അൻഹു, തൽഹത്ത് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, സൽമാൻ റളിയല്ലാഹു അൻഹു, മുസ്അബ് റളിയല്ലാഹു അൻഹു. ഓരോരുത്തരും ഓരോ ക്യാരക്ടറാണ്, ഓരോ സ്വഭാവം. ആ ഓരോ സ്വഭാവങ്ങളെ പഠിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. അപ്പൊ മനസ്സിലാകും സ്വഹാബി കന്നുജൂം, എന്റെ സഹാബികളെ നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബിഅയ്യിമൻ ഇഖ്തദൈതും ഇഹ്തദൈതും, അതിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾക്ക് മാർഗദർശനമുണ്ട്. ആരെ പിൻപറ്റിയാലും ശരിയായ റൂട്ടിലെത്തും. എല്ലാ കവാടങ്ങളും ചെല്ലുന്നത് കൊട്ടാരത്തിലേക്കാണ്. കൊട്ടാരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയാണ്. സഹാബത്തിന്റെ ചരിത്രകാരന്മാർ പോലും അംഗീകരിച്ചില്ലേ? പകല് പകല് കുതിരപ്പുറത്തേറിയവർ അശ്വാരൂഢന്മാർ, രാത്രിയോ സന്യാസിമാർ. അതായിരുന്നു സഹാബികളുടെ സ്വഭാവം എന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു. രാത്രി സന്യാസി എന്ന് പറഞ്ഞാൽ ഇബാദത്ത്, സന്യാസി എന്ന് പറഞ്ഞാൽ സന്യാസിയുടെ വലിയ പണി എന്താണ്? ആരാധന. ഒറ്റയ്ക്കിരിക്കുക, ഒഴിഞ്ഞിരിക്കുക, മൂലയിലിരിക്കുക, പ്രാർത്ഥിക്കുക, കേട്ടിച്ച് മടങ്ങുക. അപ്പൊ കണ്ടാത്തൊന്നും കുടുംബമില്ല, ദുനിയാവില്ല. പക്ഷെ അത് രാത്രി മാത്രമാണ്. പകലോ എല്ലാ ഏർപ്പാടിലുണ്ട്, ലോകത്തുണ്ട്, യുദ്ധമുണ്ട്, പോരാട്ടമുണ്ട്, വീടുണ്ട്, കുടുംബമുണ്ട്, എല്ലാ വിഷയത്തിലും പങ്കുവഹിക്കുന്നുണ്ട്. സമുദായത്തിന്റെ, രാജ്യത്തിന്റെ പൊതുകാര്യങ്ങളിലൊക്കെ പങ്കുവഹിക്കുന്നുണ്ട്. പകൽ അശ്വാരൂഢന്മാർ, രാത്രി സന്യാസിമാർ. അതായിരുന്നു മുഹമ്മദിന്റെ സഹാബികൾ റളിയല്ലാഹു തആല.
അൻഹും എന്ന് മഹാന്മാരായ ചരിത്രകാരന്മാർ എഴുതി വെച്ചിരിക്കുന്നു. ഇംഗ്ലീഷുകാർക്ക് വരെ അത് എഴുതി വെക്കാതിരിക്കാൻ സാധിക്കില്ല. എഡ്വേർഡ് ഗിബൺ എന്ന് പറയുന്ന ചരിത്രകാരൻ പറഞ്ഞു, ആദ്യത്തെ നാല് ഖലീഫമാർ അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും വിശുദ്ധമായ മാതൃകകളാണ്. എഡ്വേർഡ് ഗിബൺ തന്റെ വിശ്വപ്രശസ്തമായ ചരിത്ര പുസ്തകത്തിൽ പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പ്രഗൽ പ്രശസ്ത ചരിത്രകാരനായ ഫിലിപ്പ് കെ ഹിറ്റി എഴുതിയത് ഓർക്കുക. മുർത്തദ്ദുകളെ നേരിടുകയും അറേബ്യയിൽ ഇസ്ലാ അറേബ്യയെ ഇസ്ലാമിന്റെ കൊടിക്ക് കീഴെ കൊണ്ടുവരികയും ചെയ്ത അബൂബക്കർ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത് എന്ന് ഫിലിപ്പ് കെ ഹിറ്റി, അറബികളുടെ ചരിത്രത്തിൽ ലോക ചരിത്ര രചനയിൽ മുന്തി നിൽക്കുന്ന, കോളേജിൽ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പശ്ചിമേഷ്യയുടെ ചരിത്രം പഠിക്കാൻ ആധികാരിക ടെക്സ്റ്റ് ബുക്കായി റെഫർ ചെയ്യുന്ന പുസ്തകം പ്രൊഫസർ ഹിറ്റിയുടെ പുസ്തകം. പ്രൊഫസർ ഹിറ്റി പറയുന്നു, നബി തിരുമേനിയുടെ ഈ അനുയായി ഏറ്റവും ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. ആദ്യത്തെ ആറ് കൊല്ലം തലസ്ഥാനമായ മദീനയിലേക്ക് തന്റെ ഗ്രാമത്തിലെ ഒരു കൊച്ചു കുടിലിൽ നിന്ന് അബൂബക്കർ കാൽനടയായിട്ട് നടന്നു വരാറായിരുന്നുവെന്ന് ഫിലിപ്പ് കെ ഹിറ്റി തുടർന്ന് പറയുന്നു. ആദ്യത്തെ ക്ഷമിക്കണം ആദ്യത്തെ ആറ് കൊല്ലമല്ല, ആദ്യത്തെ ആറ് മാസം, ഖലീഫയായ ആദ്യത്തെ ആറ് മാസം ഭരണം നിർവഹിക്കാൻ തലസ്ഥാന നഗരമായ മദീനയിലേക്ക് നടന്നു വരികയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സർ വില്യം മൂർ പ്രശസ്തനായ ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ the annals of history എന്ന പുസ്തകം വളരെ പ്രസിദ്ധമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ലളിതമായ ജീവിതത്തിന്റെ ലാളിത്യമായിരുന്നു അബൂബക്കറിന്റെയും ജീവിതം. അബൂബക്കറിന് സേവകരില്ലായിരുന്നു, കാവൽക്കാരില്ലായിരുന്നു, ഭരണാധികാരത്തിന്റെ യാതൊരു ഗാംഭീര്യവുമില്ലായിരുന്നു. ആരാ പറയണത്? Sir William Moore. ഞാൻ മുസ്ലിങ്ങളല്ലാത്ത ചരിത്രകാരന്മാരെ ഇവിടെ ഉദ്ധരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്ത ലോക ചരിത്രകാരന്മാരും ഇവരുടെ എല്ലാവരുടെയും മഹത്വം അംഗീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം അടിവരയിട്ട് പറയാൻ വേണ്ടി മാത്രമാണ്. ഇവർ ചരിത്രത്തിന്റെ തണലിൽ ജീവിച്ചവരും ചരിത്രകാരന്മാരുടെ പഠനങ്ങൾക്ക് വിധേയരായവരുമാണ്. ജസ്റ്റിസ് അമീർ അലി, മുസ്ലിം തന്നെയായൊരു ചരിത്രകാരൻ, A short history of the Saracens എന്ന പുസ്തകത്തിൽ പറയുന്നു, ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ കാലത്ത് മുസ്ലിമീങ്ങളുടെ രാഷ്ട്രീയ സ്ഥിതി ഒരു ജനകീയ ഭരണകൂടത്തിന്റെ സ്ഥിതിയായിരുന്നു. അതിന്റെ തലപ്പത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഖലീഫയുണ്ടായിരുന്നു. അധികാരം പരിമിതമായിരുന്നു. നിയമം ധനികനും ദരിദ്രനും ഭരിക്കുന്നവനും തൊഴിലാളിക്കും സമമായിരുന്നു എന്ന് അമീർ അലി പറയുന്നു. ഇതാണ് സഹാബാക്കളുടെ സ്ഥിതി. ഈ സഹാബാക്കളുടെ കുടുംബത്തിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യം, അബൂബക്കർ സഹാബിയാണ്, അബൂബക്കറിന്റെ ബാപ്പ സഹാബിയാണ് റളിയല്ലാഹു അൻഹു, അബൂബക്കറിന്റെ മകൻ സഹാബിയാണ്, മകന്റെ മകനും സഹാബിയാണ്. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവായ അബൂ ഖുഹാഫ സഹാബിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അബ്ദുള്ള സഹാബിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മകനായ മുഹമ്മദ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ, മൂത്ത മകനായ അബ്ദുറഹ്മാന്റെ മകൻ സഹാബിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബി, ബാപ്പ സഹാബി, സ്വയം തന്നെ സഹാബി, ബാപ്പ സഹാബി, മകൻ സഹാബി, മകന്റെ മകൻ സഹാബി. നാല് സഹാബ് തലമുറയിലാണ് അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ജീവിച്ചത്. സഹാബാക്കളുടെ മഹത്വം അതാണ്. ഈ സഹാബികളെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു പോകും, കഭി ഏകാശ് കഭി ഏകാശ് വഹസറാത്ത് ബി ഖാബോം മേ ആ ജായേ. സ്വപ്നത്തിലെങ്ങാനും ഈ സഹാബത്ത് വന്നണഞ്ഞിരുന്നെങ്കിൽ, കിനാവ് കണ്ടിരുന്നെങ്കിൽ ഇവരെ കവി മോഹിച്ച പോലെ നമ്മളും മോഹിച്ചു വന്നിരിക്കും. പ്രേമത്തിന്റെ സ്നേഹത്തിന്റെ അവകാശികൾ അവരെ കുറിച്ചുള്ള കഥകളിൽ ലയിച്ചു ചേരട്ടെ. മേരാ മഖ്സദ് യഹാൻ ജാനതാർ നബി സഹേ രഹേ സാബിത് ഖദം ഈമാൻ പർ ജോ സഹ് കെ ഈസായേ. ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് നബിയുടെ കൂടെ ഉറച്ചു നിന്ന സഹാബികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരെന്റെ സ്വപ്നത്തിൽ വന്നണിഞ്ഞിരുന്നെങ്കിൽ സർ ഫഹറസ്ത് അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ വ ഹൈദർ ഹേ कि जिनकी അസ്മत തഖ്വാ കി അഹ്ല ദിൽ ഖസം ഖായേ. അതിന്റെ തലപ്പത്ത് അബൂബക്കറാണ്, ഉമറാണ്, ഉസ്മാനാണ്, അലിയാണ്. സഹാബികളുടെ തലപ്പത്ത് ഈ സഹാബികൾ എന്റെ മുമ്പിലേക്ക് വന്നണഞ്ഞിരുന്നെങ്കിൽ സുബൈറോ സഅദോ തൽഹ ഇബ്നു ഔഫോ ഉബൈദ ബി, സുബൈറോ സഅദോ തൽഹ ഔഫോ ഉബൈദ ബി, സഈദ് ബാ വഫാ കെ സാത്ത് മുംകിൻ ഹോ തോ ആ ജായേ, മുംകിൻ ഹോ തോ ആ ജായേ.
സാധിക്കുമെങ്കിൽ ഞാൻ ഇവരോട് കൂടെയായിരുന്നെങ്കിൽ,
സുബൈറിന്റെ കൂടെ, സഅദിന്റെ കൂടെ, തൽഹയുടെ കൂടെ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കൂടെ, അബൂ ഉബൈദത്തുൽ ജറാഹിന്റെ കൂടെ, അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫയുടെ കൂടെ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൂടെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കൂടെ, അലി ഇബ്നു അബീ താലിബിന്റെ കൂടെ, സഈദിന്റെ കൂടെ, റിദ്വാനുല്ലാഹി തആല അലാ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. नबी ने दे दी इन दस को यही जन्नत की खुशखबरी, हम इन अस्हाब के जुमला मनाकिब कैसे गुनवाए।
നബി സ്വർഗം വാഗ്ദാനം നൽകിയ ഈ പത്ത് പേരുടെ ഗുണങ്ങൾ നമ്മളെങ്ങനെ എണ്ണി പറയാൻ?
ഒറ്റ ഇരിപ്പിലിരുന്നിട്ട് നിങ്ങൾ സ്വർഗത്തിൽ കടക്കുന്ന അല്ലാഹുവിന്റെ റസൂൽ എണ്ണി പറഞ്ഞവരാണ് പത്ത് സ്വർഗാവകാശികളായ സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകപ്പെട്ട സഹാബികൾ, നാല് ഖുലഫാക്കളും ബാക്കിയുള്ള ആറ് പേരും. തസവ്വുർ ദേഖ്താ ഹൈ അബ് ഭീ ഉൻകോ ശഹ്ർ തയ്യിബ മേ, നബി കെ പീഛേ പീഛേ ഓ കഭി ദായേ കഭി ബായേ. അവരെ ഇന്നും നമ്മൾ കാണുകയാണ് ഉൾക്കണ്ണുകൊണ്ട്. ഷഹറെ തയ്യിബാമേ, വിശുദ്ധ നഗരമായ മദീനയിൽ അവരെ കാണുന്നു. റസൂൽ മധ്യത്തിൽ, ഒരാൾ വലത്ത്, ഒരാൾ ഇടത്ത്, ഒരാൾ പിന്നിൽ, അങ്ങനെ ഈ പത്ത് പേര് നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. നബി കെ ചാഹ്നെ വാലോം പേ ലാസിം ഹെ ബഹ്ർ സൂറത്ത്
അഖീദത്ത് കേ ഗഹറാൻ സബ് സഹാബ പർ ഭി ബർസായേ. സഹാബികൾ നബിയിൽ വിശ്വസിക്കുന്നവർക്ക് സഹാബിയിൽ വിശ്വസിക്കലും സഹാബികളെ സ്നേഹിക്കലും ഫർളാണ്. നബിയെ സ്നേഹിക്കുന്നവർ സഹാബത്തിനെയും സ്നേഹിക്കുമാറാകട്ടെ
എന്ന് കവി പറയുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മഹത്വം പറയുമ്പോൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ നമ്മൾ ഓർത്തു പോകും. ഒരിക്കലൊരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു, ഒരു പ്രത്യേക കാര്യം പറയുന്നതിന് വേണ്ടി, ഒരു പ്രത്യേക കാര്യം നിവർത്തിച്ച് കിട്ടുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഈ സ്ത്രീ വന്നു. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരിക്കൽ വരാൻ പറഞ്ഞു, മറ്റൊരിക്കൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യം ചർച്ച ചെയ്യാം, അതേക്കുറിച്ച് വേണ്ട തീരുമാനമെടുക്കാമെന്ന്. ഈ പെണ്ണ് ഉടനെ തന്നെ ചോദിച്ചു, മറ്റൊരിക്കൽ വരുമ്പോ നിങ്ങളില്ലെങ്കിലോ? അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ രണ്ടാമത്തെ തവണ വരുമ്പോ നിങ്ങളില്ലെങ്കിലോ?
ഉടൻ തന്നെ വന്നു ആ പുണ്യമാക്കപ്പെട്ട നാവിൽ നിന്ന് മറുപടി, എങ്കിൽ അബൂബക്കറിനെ സമീപിക്കുക.
നബി തിരുമേനിക്ക് ശേഷം ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ ആകണമെന്നതിന് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് ഒരുപാട് തെളിവുകൾ എടുത്തുദ്ധരിക്കാൻ സാധിക്കും. ഈ വിഷയത്തിലാണ് ചില ആളുകൾ പിഴച്ചു പോയത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ല, അലി റളിയല്ലാഹു അൻഹുവാണ് ഖലീഫയാകേണ്ടത് എന്ന അഭിപ്രായക്കാര് മുസ്ലിം സമുദായത്തിൽ ചില ആളുകൾ ഉണ്ടാവുകയും അവർ പിന്നീട് ഷിയത്തു അലി, അലിയുടെ പാർട്ടി എന്നറിയപ്പെടുകയും അവർ പിന്നെ ഷിയാക്കൾ എന്ന പേരിൽ അറിയപ്പെടാനിടയാവുകയും ചെയ്തു.